Sir, O E C D countries, the wealth gap increases, the difference in life expectancy between wealth group increases, especially in U S A, where there is no free health cover. What is your thoughts? Wealth gap increases, the difference in life expectancy with the wealth, wealth group. Wealth gap, അത് രണ്ടാമത് പറഞ്ഞ ടേംസ് എന്താണ്? ഈ വെൽത്ത് ഗ്രൂപ്പുകൾ, ഡിഫറെന്റ് ഗ്രൂപ്പുകൾക്കിടയിൽ ലൈഫ് എക്സ്പെക്ടൻസി വ്യത്യാസമാണ്. അതിന് ഡേറ്റ ഉണ്ടോ? ലൈഫ് എക്സ്പെക്ടൻസി സി അതൊരു ലെവൽ വിലയല്ല വരും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹൈപ്പർ റിച്ച്, ഹൈപ്പർ റിച്ചും റിച്ചും അപ്പർ മിഡിൽ ക്ലാസ്സും മിഡിൽ ക്ലാസ്സും ഒക്കെ നോക്കണമെങ്കിൽ ഹൈപ്പർ റിച്ചിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യന്താധുനികമായ അ- വ- അതി ഏഹ് അത്യധികം ചെലവുള്ള ചികിത്സകൾ കിട്ടുന്ന അവസ്ഥ അവർക്ക് മാത്രമേ ഉണ്ടാവൂ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ബാക്കിയുള്ളതൊന്നും വലിയ വ്യത്യാസം ഉണ്ടാവില്ല. ആക്ച്വലി ഈ വെൽത്ത് ഇനീക്വാലിറ്റി എന്ന് പറയുന്നത് അത് അസിമെട്രിയാണ്, ഇനീക്വാലിറ്റി അല്ല. അസിമെട്രി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ കയ്യിലും വ്യത്യസ്ത തോതിലുള്ള പൈസ ഉണ്ടാവുക, കുറെ പേരിൽ ഒരുപാട് പൈസ ഉണ്ടാവുക. ആ, ഒരുപാട് പൈസ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ജനാധിപത്യ ക്യാപിറ്റലിസ്റ്റ് വ്യവസ്ഥയിൽ ആ പൈസ കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആ പൈസ ഇരിക്കില്ല, നിങ്ങൾ കുഴിച്ചിടില്ല, നിങ്ങൾ ഒന്നിൽ ബാങ്കിൽ കൊണ്ടുവന്നിടും. കുറഞ്ഞ പക്ഷം ബാങ്ക് അതെടുത്ത് ഉൽപാദന പ്രവർത്തനങ്ങളോ ഓണ്ടർപ്രണറുകളായിട്ടുള്ള മ്യൂച്വൽ ഫണ്ടോ അങ്ങനെ കൊണ്ടുപോകും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംരംഭങ്ങൾ തുടങ്ങും. ആ സംരംഭങ്ങൾ വഴി ഉൽപാദനം നടക്കും, തൊഴിലുണ്ടാവും, ടാക്സ് വരും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഒരു ഏതെങ്കിലും വ്യക്തിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടത്തിലോ അല്ലെങ്കിൽ ഒരു കമ്പനിയിലോ അല്ലെങ്കിൽ ഗ്രൂപ്പിന്റെ കയ്യിലോ ഒരുപാട് പൈസ ഉണ്ടാവുകയും അല്ലെ അങ്ങനെ ആ, ആ പൈസ കാരണം നിങ്ങൾ ഈ പറയുന്ന അസിമെട്രി ഉണ്ടാവുകയും ചെയ്യുന്നത് അത് സമൂഹത്തിന് ദോഷകരമല്ല. ആകെ നോക്കേണ്ടത് ഇങ്ങനെ അസിമെട്രി മൂലം ആ, കൂടുതൽ പണം അല്ലെങ്കിൽ കൂടുതൽ സമ്പത്ത് വരുന്ന ആളുകൾ രാജ്യത്തിന്റെ വ്യവസ്ഥയെ ഹൈജാക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിയമങ്ങൾ ലംഘിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അൺഡ്യൂ ഇൻഫ്ലുവൻസ് നടത്തുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടണം. അതിപ്പം പൈസയൊന്നും ഇല്ലാതെ തന്നെ ഇവിടെ പാർട്ടികൾ നടത്താറില്ലേ? ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന പാർട്ടികളില്ലേ? അവർ സമ്പത്തിന്റെ അവർ അവർ ചിലപ്പം പിന്നെ സാമ്പത്തികമായ കണക്കെടുക്ക് നോക്കുമ്പം അവർക്കൊന്നും അധികം സമ്പത്തൊന്നും കാണില്ല, അല്ലെങ്കിൽ കണക്കിലുണ്ടാവില്ല. പക്ഷേ ഈ സംരംഭകർക്ക് അവർ ചിലപ്പോൾ ഷെയർ മാർക്കറ്റിൽ അവരെ ഓഹരി കയറുന്നതനുസരിച്ച് അവരെ സമ്പത്ത് കൂടുന്നതായിട്ട് എഴുതി പേപ്പറിനകത്ത് കാണിക്കും. അതൊന്നും റിയൽ മണിയല്ല. അപ്പം അൺഡ്യൂ ഇൻഫ്ലുവൻസ്, നിയമലംഘനം, അൺഡ്യൂ പ്രിവിലേജ് ഒക്കെ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അത് റിച്ച് ആവണമെന്നില്ല. ചിലപ്പം ആ, എന്താ പറയാ, മാഫിയകളായിരിക്കും നടത്തുന്നത്, അധോലോകമായിരിക്കും നടത്തുന്നത്, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഗുണ്ടകളായിരിക്കും. ഉം, ആര് നടത്തിയാലും നമ്മുടെ സിസ്റ്റത്തെയും നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷനെയും അട്ടിമറിക്കാനായിട്ട് ആര് ശ്രമിച്ചാലും, അല്ലെ അതിനെ ടാമ്പർ ചെയ്യാൻ ആര് ശ്രമിച്ചാലും അവിടെയാണ് നോക്കേണ്ടത്. അല്ലാതെ ഒരാളുടെ കയ്യിൽ, വ്യത്യസ്ത ആളുകളുടെ കയ്യിൽ വ്യത്യസ്ത നിരക്കിൽ പണം ഉണ്ടാവുന്നോ സമ്പത്തുണ്ടാവുന്നോ ഒരു പ്രശ്നവുമില്ല. പ്രൊവൈഡഡ് എല്ലാവർക്കും ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റി ഫെസിലിറ്റീസ് ഉണ്ടാകണം.
വെള്ളം ഉണ്ടാവണം, കറണ്ട് ഉണ്ടാവണം, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടാവണം. അത്യാവശ്യം എന്താണ് ഒരു സമൂഹത്തിൽ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അതിനുള്ള എല്ലാ സാധനം നടക്കും. അതിന് മേളിൽ ഒരാൾക്ക് കുറെ സൂപ്പർ റിച്ച് ആയെങ്കിൽ നമുക്ക് എന്താ നഷ്ടം? അവൻ സൂപ്പർ റിച്ച് ആവുന്നുണ്ട്, അവനെ കൊണ്ട് സമൂഹത്തിന് പ്രയോജനം ഉണ്ടാവും മോസ്റ്റ് ഓഫ്റ്റൻ ദാൻ not. ഇനി അവൻ എന്തെങ്കിലും അൺഡ്യൂ ഇൻഫ്ലുവൻസ് നടത്തുന്നുണ്ടോ? ഇതാണല്ലോ പറയുന്നത്. അത് ഇത് പൈസ ഇല്ലാത്തവനും അൺഡ്യൂ ഇൻഫ്ലുവൻസ് നടത്തുന്നില്ലേ? അവനെ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയില്ലേ? എന്ത് എന്തിനാണ് പറയുന്നത് ഇവിടെ നോക്കുകൂലി എന്ന് പറയുന്ന ഒരു സാധനം. ഈ നോക്കുകൂലി കാരണം പലർക്കും പലതും ചെയ്യാൻ വയ്യ. അവരെ പലരെയും അവരെ പേടിച്ച് നിൽക്കുകയാണ്. ഇത് ഇത് അവരെന്താ സൂപ്പർ റിച്ച് ആയിട്ടാണോ? ഓക്കെ. അപ്പൊ കറപ്ഷൻ എന്ന് പറയുന്നത് ഏത് തലത്തിൽ നടത്തിയാലും റോങ് ആണ്. അത് ഒരാളുടെ കയ്യിൽ പൈസ കൂടുതലുണ്ടായതുകൊണ്ട് അയാൾ നെസസറിലി ഈവിൾ ആണ്, ബാക്കിയൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നതിനകത്ത് കാര്യമില്ല. പൈസ കൂടുതലുള്ള ആള് അയാൾക്കൊരു സംരംഭകനാകാം, അയാൾക്കൊരു സേവിങ് നടത്താം, അയാൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്താം. അത് സമൂഹത്തിലേക്ക് അതിന്റെ പ്രയോജനം ഉണ്ടാവാം, ഗവൺമെന്റിന് ടാക്സ് കിട്ടാം, തൊഴിലുണ്ടാവാം. അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.